അപ്പൊ കുട്ടോ, ഓ ഇല്ലേ, ഫോണും അവിടെ വെക്ക്. ഇന്ന് അപ്പൊ കുട്ടൊക്കെ ഒരു ചോദ്യം ചോദിക്കുക. അത് സീരിയസ് മാറ്റർ കേട്ടോ, ഫണ്ണി ആയിട്ടേ ഇല്ല. എല്ലാ ആൾക്കാരും ചോദിക്കുന്നുണ്ടോ? എല്ലാ ആൾക്കാരും ചോദിക്കുന്നുണ്ടോ? എന്താവും എന്റെ മുടി ഡിസ്റ്റർബ് ഉണ്ടോ നിനക്ക്?
ആ, പറ പറ, കണ്ണി കുത്തിക്കോളും.
പിന്നെ പണ്ട് ഇതേ മുടി, ഹാ ഓഹോ, ഇപ്പൊ ഇതേ മുടി ചെയ്യും. പിന്നെ എനിക്ക്
ആ, പറ പറഞ്ഞ. ഓക്കെ.
ഉറങ്ങണ്ട. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, ഇതെന്താ നിങ്ങൾക്ക് family അടിപൊളിയുണ്ടോ, പിന്നെ സോയിക്കുട്ടിക്ക് ഭാഗ്യമുണ്ടോ, ഞാൻ നിങ്ങൾക്ക് family കിട്ടുമ്പോൾ ഭാഗ്യമുണ്ടോ, ഈ പിന്നെ നിങ്ങൾക്ക് family എനക്ക് കിട്ടുമ്പോൾ ഭാഗ്യമുണ്ടോ, അങ്ങനെയൊക്കെ കുറേ കമൻ്റ് ഉണ്ട്.
ഭാഗ്യം.
ഭാഗ്യം ബാഡ് കമൻ്റ് ഇല്ലേ, നല്ല കമൻ്റ് ഉണ്ടോ. പക്ഷേ ഇത് നമുക്ക് ഒരു നല്ല family കിട്ടുന്നു, എന്താ പറയുക, വെറുതെ നമുക്ക് കിട്ടൂല അല്ലേ? അപ്പോൾ അത് നീ പറ, എന്താണ് നമുക്ക് ലൈഫ്, നിൻ്റെ എൻ്റെ family എല്ലാവരും ഒരു ഇതുണ്ടല്ലോ, understanding.
understanding.
അത് എങ്ങനെ സാധിച്ചോ പറഞ്ഞേ.
അങ്ങനെ സാധിച്ച നമ്മൾ ലവ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ റിട്ടേൺ കിട്ടും. എന്താ, ഗിവ് എ റെസ്പെക്ട് ടേക്ക്, എന്താ പറഞ്ഞ?
പിന്നെ വേറെ ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് അല്ലേ?
ആ ആ, അത് തന്നെ.
അത്രയും മതി.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ
തന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണ് important. I mean each other understanding.
ആ Understanding വേണം. പിന്നെ നമുക്ക് ഇതേ നമുക്ക് ഒരു സാധാ നോർമൽ family ഉണ്ട്. നമുക്കും വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ലൈഫിലേയും കുറേ അപ്സ് ആൻഡ് ഡൗൺസ് അങ്ങനെ ലൈഫുണ്ടോ, കുറേ കഷ്ട ലൈഫുണ്ടോ, കുറേ പ്രോബ്ലംസ് ഉണ്ടോ. എനിക്ക് നമുക്ക് വീട്ടിൽ എല്ലാവർക്കും എന്താ പെണക്കുണ്ടാവും. വിലപ്പുറം ഞാൻ അമ്മക്കിട്ട് പെനയ്ക്കും, സംടൈം ഏലുകുട്ടി വരെ പെനയ്ക്കും, ഏലുകുട്ടി എനിക്കിട്ട് സംടൈം എനിക്കിട്ട് പെനയ്ക്കും, അമ്മ നിങ്ങൾ എല്ലാവരും അങ്ങനെ ഉണ്ടോ. പക്ഷെ നമുക്ക് ആ ടൈം നമുക്ക് സംടൈം മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും. എല്ലാവർക്കും ഫാമിലിയിൽ അങ്ങനെ അല്ലേ? അങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സ്പേസ് കൊടുക്കണം അല്ലേ? സ്പേസ് കൊടുക്കണം. ആ ടൈം നമുക്ക് സ്പേസ് കൊടുക്കണം. സ്പേസ് കൊടുത്തില്ലേന്നാ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും പോയി സംസാരിക്കുമ്പോൾ നമുക്കും ഇഷ്ടപ്പെട്ടില്ല, ബുദ്ധിമുട്ട് വരാം അല്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും ടൈം കൊടുക്കാം. പിന്നെ ടൈം സെറ്റായി മൈൻഡ് സെറ്റായി കാണാൻ പിന്നെ നമുക്ക് വീണ്ടും മിണ്ടാലോ അല്ലേ? നമുക്ക് ഇതിൽ ഒന്ന് ദേഷ്യമോ ഒന്ന് എന്താ പറയും, ഈഗോ ഒക്കെ എന്താ പറയും malayalam ത്തിൽ?
എൻ്റെ ലൈൻ എന്ന് വെച്ചാൽ ഫൈറ്റ് ഉണ്ടാവും സ്വാഭാവികം. പക്ഷെ അതൊരു 5 മിനിറ്റോ 10 മിനിറ്റോ കൂടുതൽ വെക്കരുത്. കാരണം വെച്ചാൽ നമ്മൾ ജീവിക്കണ സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയല്ല. അപ്പോൾ അത് മറന്ന് പുറത്ത് ജീവിക്കണ എൻ്റെ ഒരു ലൈൻ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവളായിട്ട് വഴക്കുണ്ടാക്കിയാലും പെട്ടെന്ന് മിണ്ടാൻ നോക്കും. കാരണം വെച്ചാൽ എനിക്ക് നീട്ടിക്കൊണ്ട് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അതാണ് എൻ്റെ ലൈൻ. ബാക്കിയുള്ളവരെ അവസ്ഥ നമുക്കൊന്നും അറിയില്ല.
പിന്നെ ബാക്കി എല്ലാവർക്കും അങ്ങനെ ലൈഫ് അല്ലല്ലോടാ.
ഉം.
അപ്പോൾ എൻ്റെ വീട്ടിൽ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് വല്ലവരും നമുക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും. നമുക്ക് family അല്ലേ, എപ്പോഴും നമുക്ക് ചിരിച്ചിട്ട് ചിരിച്ചിട്ട് ഇരിക്കുന്ന പട്ട് അങ്ങനെ പറ്റൂലല്ലോ.
ഉം. ഉം.
അപ്പോൾ വല്ലവരും നമുക്ക് ഫൈറ്റ് വരും,
ഫൈറ്റ് വന്നാൽ കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ് വരും. പിന്നെ ലവ് കൂടും.
ഫൈറ്റ് വരും. പിന്നെ നമുക്ക് അത് എന്താ പറയും, ആ ഫൈറ്റ് വരുമ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് കൊടുക്കണം.
ഉം.
സ്പേസ് കൊടുത്തില്ല വീണ്ടും വീണ്ടും പോയി നമുക്ക് അതേ മാറ്റർ സംസാരിക്കും. നമുക്ക് പിന്നെ ഇറിറ്റേഷൻ വരും, ഇറിറ്റേറ്റ് വരും.
ഉം.
അങ്ങനെ പിന്നെ നമുക്ക് വീട്ടിലെ ആൾക്കാർ നമുക്ക് ലൈഫിലും അങ്ങനെ ഉണ്ട് കേട്ടോ. ഫുൾ ടൈം എന്താ പറയുക, ഹാപ്പിയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഉം.
പക്ഷെ നമുക്ക് ഒരു family ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നം വരും.
എല്ലാവർക്കും പ്രശ്നങ്ങൾ വരും. അതിപ്പോൾ കുടുംബത്തിൻ്റെ കാര്യമായാലും ഫാമിലിയുടെ കാര്യമായാലും, സോറി, ഫാമിലിയുടെ കാര്യം, കുടുംബത്തിൻ്റെ കാര്യമായാലും ഫ്രണ്ട്സിൻ്റെ ആയാലും മണി ആയാലും പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും. നമുക്കും അതേപോലെ ഉണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം സന്തോഷം കണ്ടാൻ ശ്രമിക്കുന്നു. അതാണ് നമ്മുടെ ലൈഫ്.
പിന്നെ നമുക്ക് ഒരു വീട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പും വേണം കേട്ടോ. അത് മസ്റ്റ് വേണം.
ഉം.
സപ്പോസ് ഞാൻ ഈ വീട്ടിൽ മാരേജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഞാൻ ശരി എനിക്ക് കുക്കിംഗ് അറിയില്ലേ, ഇത് എന്താ malayalam അറിയില്ലേ, അത് കറി അത് ഞാൻ അത് പറഞ്ഞിട്ട് ഞാൻ കുക്കിംഗ് പഠിച്ചില്ലേനാ, പിന്നെ ഈ malayalam പഠിക്കുന്നു സംസാരിക്കും പഠിച്ചില്ലേന, പിന്നെ ചിലപ്പം ഈ വീട്ടിലാൾക്കാരും എനിക്ക് ഇഷ്ടപ്പെടില്ല, ഞാൻ സഹായിക്കില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, ചിലപ്പം അങ്ങനെ ഉണ്ടാവും.
ഉം. ഉം.
പക്ഷേ നമുക്ക് വീട്ടിൽ അങ്ങനെയില്ല. ഞാൻ വീട്ടിലേക്ക് എല്ലാ ജോലി ചെയ്യുന്നുണ്ടോ, പിന്നെ അമ്മ ചെയ്യുന്നുണ്ടോ, വല്ലപ്പോഴും അതെന്താ ഏഴ് കുട്ടി വരെ നമുക്ക് ഏഴ് കുട്ടി വരെ നന്നായിട്ട് പണി ചെയ്യും.
ഉം.
നമുക്ക് വീട്ടിൽ എല്ലാവരും പണി ചെയ്യും, സിസ്റ്റർ പണി ചെയ്യും, എല്ലാവരും ചെയ്യും.
ഉം.
അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹെൽപ്പുണ്ടോ, അങ്ങനെ വേണം ഒരു family, അങ്ങനെ വേണം. നമുക്ക് ഇങ്ങനെ ചിന്തിക്കേണ്ട, ഇതെന്താ ഞാനും വരുമോളും ഉണ്ടോ, ശരി ഞാൻ വരുമോൾ മാത്രം പണി ചെയ്യണം, അമ്മമാർ പണി ചെയ്യാനും പാടില്ല, അങ്ങനെ ചിന്ത വേണ്ട.
ഉം. ഉം. അല്ല അല്ല, ഒരു സംഭവം എന്ന് വെച്ചാൽ ചില ചില വീഡിയോയിൽ ഇവള് വർക്ക് ചെയ്യുമ്പോൾ ഈ കൊച്ച് ഏത് നേരം വർക്കിലാണല്ലോ എന്ന് പറയും. ചില വീഡിയോയിൽ ഇവള് കിടന്നുറങ്ങുമ്പോൾ അമ്മ ഏത് നേരം വർക്കിലാണെന്ന് പറയും. അതാണ് എനിക്ക് ചിരി വരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചിലരൊക്കെ ഒറ്റ വീഡിയോ കണ്ടിട്ടാണ് വിലയിരുത്തണത്. അതുകൊണ്ട് കാര്യമില്ല. കാരണം അവർ ബാക്കി വീഡിയോ കാണാൻ ശ്രമിക്കാനില്ല. കാരണം ഇതിൽ കുറ്റമുണ്ടോയെന്ന് ഞാൻ അപ്പം പറയും. അതാണ് ഒരു ഏറ്റവും ഇഷ്ടം. അമ്മ രാവിലെ 6 മണിക്ക് എണിച്ചിട്ട്, അല്ല 6 മണി, എത്ര മണിക്കാണ്?
അമ്മ 5:30 5-ക്ക് എണീക്കും.
5:30 ആകുമ്പോൾ എണീക്കും. എന്നിട്ട് അമ്മ അമ്മയുടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ ജോലിക്ക് പോകും. അതായത് അമ്മയ്ക്ക് ബാങ്കിൽ ജോലി ഉണ്ടല്ലോ. എന്നിട്ട് ബാക്കി പിന്നെ ഇവളെണിക്കും, ഇവള് കൊച്ചിനൊക്കെ, അപ്പോൾ കൊച്ചിനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ജോലിക്ക് പോകും. അങ്ങനെ ഒരു ലൈൻ, അങ്ങനെ ഒരു ലൈൻ
പിന്നെ ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കും. അങ്ങനെ അത് പ്രശ്നമില്ല. പക്ഷെ നമുക്ക് ഒരു family ആയിക്കാനാ ഒരു ഹെൽപ്പ് വേണം, എല്ലാവർക്കും ഹെൽപ്പ് വേണം.
പരസ്പരം ഹെൽപ്പ് വേണം, അല്ലാണ്ട് നടക്കൂല.
ആ ഇല്ലനാ ഞാൻ മാരേജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങ എനിക്ക് പണി ചെയ്യണം അറിയില്ല പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ചിലപ്പം ഇങ്ങ എനിക്ക് ഹസ്ബൻഡ്ക്ക് വീട്ടിലെ ആൾക്കാരെ ഇഷ്ടപ്പെടില്ല.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യണം, ലവ് വേണം, എല്ലാം വേണം, understanding വേണം.
ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ലൈഫ്, ഒരു family ലൈഫ് നന്നായിട്ട് പോകും.
ഉം.
அப்படி വരുമ്പോൾ നമുക്ക് ഹസ്ബൻഡ് ഇതേ ഒരുപാട് ലവ് ചെയ്യും, family ലവ് ചെയ്യും.
ഓ ഓക്കെ.
മനസ്സിലായോ? നമുക്ക് വെറുതെ ഇതെന്താ, വെറുതെ നമുക്ക് ഇത് കിട്ടൂല. നല്ല ലൈഫ്, ഇത് കളർഫുൾ ലൈഫ് വെറുതെ കിട്ടൂല.
ആക്ച്വലി ചിലവർക്ക് ആക്ച്വലി ഒരു സംഭവം എന്ന് വെച്ചാൽ പലരും കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിലിരിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. കാരണം വെച്ചാൽ ഇപ്പം ഞാനായാലും ഇവളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കതൊരു ബുദ്ധിമുട്ടാണ്.
ഉം,
മനസ്സിലായോ? എനിക്ക് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ലേഡീസിനെ സംബന്ധിച്ച് ഓർക്കണം. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരുടെ വീട്ടിൽ തന്നെ നിൽക്കുമ്പോഴുള്ളൊരു ഇത്.
ഉം.
അപ്പോൾ അത് സംഭവം എന്താ വെച്ചാൽ അത് അത്രയും സഹിച്ച് നിൽക്കണം.
പിന്നെ
അപ്പം എനിക്ക് വൈഫ് ഇത്രയും ദൂരമായതുകൊണ്ടും അപ്പം അതുകൊണ്ട് ഞാൻ കെയർ ചെയ്യണമല്ലോ.
ഉം,
അപ്പം അവൾക്ക് ആ ഒരു കുറവ് വരുത്തരുത്.
ഉം,
അപ്പോൾ അതാണ് ഞാൻ എൻ്റെ അമ്മയും പറയണത്, അവൾ ഇത്രയും ദൂരം വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്നോട് ഞാൻ ഇപ്പോൾ അവളായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ എൻ്റെ അമ്മ പറയും, എടാ നീ അങ്ങനെ വഴക്കുണ്ടാക്കല്ലടാ, അവൾ ഇത്രയും ദൂരം വന്ന് നിൽക്കണല്ലേ, അങ്ങനെ വിഷമിപ്പിക്കല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് പക്ഷേ ആ വഴക്കിൻ്റെ ടൈമിൽ അങ്ങനെ വരും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴക്ക് മാറും. അതാണ് ഞാൻ ഒരു മാക്സിമം ഒരു അരമണിക്കൂർ അതിനപ്പുറം വെക്കാറില്ല വഴക്കൊന്നും. കാരണം വെച്ചാൽ നമുക്ക് എനിക്കും ഈ വഴക്കുണ്ടാക്കാൻ വേണ്ടി താല്പര്യമില്ല, സമാധാനം പോവും. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ഞാൻ ശ്രമിക്കാൻ നോക്കണേ.
പിന്നെ ശരിക്കും ഞാൻ പറയുമ്പോൾ നമുക്ക് വേറെ വേറെ കൾച്ചറിൽ വേറെ നാട്ടിൽ മാരേജ് ചെയ്യുമ്പോൾ അതും ഭയങ്കര കഷ്ടം. അത് ഏറ്റവും ബിഗ്ഗസ്റ്റ് ടഫ്, നമുക്ക് ടഫ്, ബിഗ്ഗസ്റ്റ് ടഫ് ഉണ്ട് നമുക്ക് ലൈഫിൽ. കാരണം നമുക്ക് ലാംഗ്വേജ് അറിയില്ലേ, കുക്കിംഗ് അറിയില്ലേ, ഈ പ്ലേസ്ക്ക് ഡിഫറെൻസ് പ്ലേസ്ക്ക് ഡിഫറെൻറ്റ് ഫുഡ് ഉണ്ടാവും, ലാംഗ്വേജ് ഡിഫറെൻ്റ് ഉണ്ടാവും, ഭയങ്കര ടഫ് കേട്ടോ.
ഉം.
ഇതൊക്കെ ടഫുണ്ട്. പക്ഷെ നമുക്ക് ഇത് എന്ത് പറയും, ഒരു വരി മോളായി കഴിഞ്ഞാൽ ഇല്ലനാ ഒരു വരി മോളായി കഴിഞ്ഞ ആ മരുമോള് കഴിഞ്ഞ ശേഷം നമുക്ക് ആ വീട്ടിൽ വരും.
മരുമോൾ. ഉം, ഉം.
ഫസ്റ്റ് ആ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും, നമുക്ക് ഭയങ്കര കഷ്ടം വരും.
ഉം, അത് ശരിയാ.
പക്ഷേ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അത് നമുക്ക് കയ്യിൽ എന്താ പറയുക, നമ്മുടെ കയ്യിലുണ്ടോ കേട്ടോ.
ഉം. അത് നമ്മുടെ കയ്യിലാണോ? ഉം.
വെറുതെ നമുക്ക് ഇത് കളർഫുൾ ലൈഫ്, നല്ല ലൈഫ് അങ്ങനെ ഇല്ല കേട്ടോ.
ഇവളിപ്പോ അത്രയും ഇവിടെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വേറെ കാര്യം. കാരണം ഒന്നാമത് ഇവളുടെ ഫാമിലിനെ കാണാൻ പെട്ടെന്ന് പോകാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ ഒന്നും.
പിന്നെ
എന്താ ഉം.
നമുക്ക് അത്ര ദൂരിൽ വരും, നമുക്കും എനക്കും ഇഷ്ടം, എനിക്ക് family എൻ്റെ കൂടെ family ഇരിക്കണം, അങ്ങനെ എനക്കും ഇഷ്ടം.
അതുകൊണ്ട് ഇവള് കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു.
പിന്നെ ഇല്ലേ
അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ചിലർ ഇവിടെ കല്യാണം കഴിക്കും, ഇവിടെ പെട്ടെന്ന് അടുത്ത് വീടുണ്ടല്ലോ, പെട്ടെന്ന് പോകില്ല പിണങ്ങിയിട്ട്. ഇത് പാവം ഒന്നും പോകാനില്ല. ഇപ്പൊ കോഴിക്കോട് ഒരു പിന്നെ ഒരു ചേച്ചി ഉണ്ട്, മിക്കവാറും അങ്ങോട്ട് പോകും.
പിന്നെ പിന്നെ അതെന്താ ഇല്ലേ, കുറേ ആൾക്കാർ നല്ല കമൻറ്റ് ചെയ്തിട്ട് ഞാൻ ബാഡ് കമൻറ്റുക്ക് പറയുന്നില്ല, നല്ല കമൻറ്റ് ചെയ്യുന്നു പറയുന്നുണ്ടോ.
ഉം, ഉം,
നല്ല family ഉണ്ടോ, നല്ല വൈഫുണ്ടോ, നല്ല ഹസ്ബൻഡ് ഉണ്ടോ, നല്ല അമ്മ മദർ ഇൻ ലോ ഉണ്ടോ, ഏല് കുട്ടിയുണ്ടോ, സിസ്റ്റർ ഉണ്ടോ, എല്ലാവരും നല്ല ഉണ്ട് പറയും. ഞാൻ നല്ല family പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് നല്ല family ആവുന്നൊക്കെ വേണ്ടി അതിക്ക് നമുക്ക് കുറേ കഷ്ടപ്പാടും ചെയ്യണം, ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം.
ഉം.
നമുക്ക് കളർഫുൾ ലൈഫോ ഹാപ്പി ലൈഫ് വേണം.
പിന്നെ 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 ഒരു കേസ് എന്ന് വെച്ചാൽ മരുമോള് മാത്രം വിചാരിച്ചാൽ പോരാ കേട്ടോ.
ഉം,
മരുമോള് മാത്രം വിചാരിച്ചാൽ മാത്രം പോരാ, കൂടെ എല്ലാവരും സഹകരിക്കണം, അല്ലാണ്ട് നടക്കൂല.
ഉം.
ഇതിലിപ്പോ എൻ്റെ അമ്മ പിന്നെ കുഴപ്പമില്ല, അമ്മ ഫുൾ സപ്പോർട്ടാണ്.
ആ ഉം,
ഇപ്പൊ അമ്മ ആദ്യം ഇവളോട് ചോദിച്ചിട്ട് എന്നോട് പറയുള്ളൂ, ഇവളോട് എന്താണ് അടുത്തെന്താ ചെയ്യേണ്ട, എന്താ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇവളോട് ചോദിച്ചാൽ ഒരു സഹകരണം, അത് പരസ്പരം അമ്മായിമ്മയും ഉം,
ഉം. അത് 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 ശരിക്കും നമുക്ക് ചില എന്താ പറയുക, വീട്ടിൽ ചില വരിമോള് അല്ലേ, ആ ചില വരിമോള് ഹസ്ബൻഡ്ക്ക് വീട് ഇഷ്ടപ്പെട്ടില്ല, കുറേ പോയി കുറ്റം പറയും.
മരുമോള്.
ചില അമ്മമാർ അത് എന്താ വരിമോൾക്ക് ഇഷ്ടപ്പെട്ടില്ല കുറ്റം പറയും.
ഉം, ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ലൈഫ് ജീവിതം ഒക്കെ നശിച്ച് പോവും, അത് പ്രശ്നം. പക്ഷെ നമുക്ക് മാക്സിമം നമുക്ക് എന്താ പറയും, എൻ്റെ അഭിപ്രായം മാക്സിമം നമുക്ക്
അഭിപ്രായമല്ല, അഭിപ്രായം.
എന്താ അഭിപ്രായം മാക്സ് എൻ്റെ അഭിപ്രായം ഞാൻ മാരേജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈം എനിക്ക് കുറച്ച് ടഫ് ഉണ്ടായിരുന്നു.
അഭിപ്രായം. ഉം, ഉം, ഉം.
പക്ഷെ പിന്നെ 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 നമുക്ക് മനസ്സിലാവും നമുക്ക് വീട്ടിലെ ആൾക്കാർക്ക് എങ്ങനെ നമുക്കിട്ട് പെരുമാനിക്കണം, അങ്ങനെ നമുക്ക് എല്ലാം മനസ്സിലാവും. പിന്നെ അങ്ങനെ നമുക്ക് ലൈഫ് പോവും. ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്താ സന്തോഷം ലൈഫ് ഹാപ്പി ലൈഫ് അങ്ങനെ കിട്ടൂല കേട്ടോ. നമുക്ക് എങ്ങനെ നമുക്ക് വീട്ടിലെ ആൾക്കാർ ചെയ്യും, അങ്ങനെ നമുക്ക് വീട്ടിലെ ആൾക്കാർ തീർച്ചയായിട്ടും ചെയ്യും, അല്ലേ അപ്പേ?
അതാ അതാ.
നമുക്ക് വേറെ ഹാപ്പി ലൈഫ് കളർഫുൾ ലൈഫ് കിട്ടൂല.
ഉം, ഉം.
എങ്ങനെ ഞാൻ
എല്ലാവരും കൂടി ശ്രമിച്ചാൽ കളർഫുള്ളായിട്ട് കിട്ടും, അതിനോടൊന്നും നടക്കില്ല. ഒരാൾ ശ്രമിച്ചിട്ട് കാര്യമില്ല, അത് രണ്ട് കൂട്ടരും ശ്രമിച്ചാലേ നടക്കുള്ളൂ, അല്ലാണ്ട്.
നമുക്ക് എല്ലാ വീട്ടിലെ ആൾക്കാർക്ക് സപ്പോർട്ടോ, നമുക്ക് ഹാപ്പി ടൈം മാത്രം സപ്പോർട്ട് ഇല്ല, സാഡ് ടൈം നമുക്ക് സപ്പോർട്ട് വേണം, ഹാപ്പി ടൈം സപ്പോർട്ട് വേണം. അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ലൈഫ് ഏറ്റവും ബെസ്റ്റ് കളർഫുൾ ആവും, അല്ലേ അപ്പേ?
ആവും. ഉം. അതങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ ഇത്രയും ദൂരം ഇങ്ങനെ ചെയ്തുകൊണ്ടാണ്. ഒന്നാമത്തെ ഞാനിവിടെ സ്നേഹിക്കുമ്പോൾ തന്നെ കുറച്ച് പ്രോമിസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ അവൾക്ക് പ്രോമിസ്.
അപ്പൊ പിന്നെ പാലിക്കുന്നില്ലടി, ഇടിയുന്നുണ്ടല്ലോ.
ആ, ചെയ്യുന്നുണ്ട്.
അപ്പൊ അതൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ലവ് ടൈം ഓക്കെ ഇവള് നല്ലതായിട്ട്. പക്ഷെ എനിക്ക് ലവ് ടൈമിനെക്കാളും കൂടുതൽ എനിക്ക് ഇവളെ കല്യാണത്തിന് ശേഷമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ നമ്മുടെ കുടുംബമായിട്ടാണെങ്കിൽ ഇരിക്കുമ്പോൾ അതൊരു സല്യൂട്ട് കൊടുക്കണം ആൾക്ക്. അപ്പം അതുകൊണ്ട് എനിക്ക് കൂടുതൽ കല്യാണത്തിന് ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ട. കല്യാണത്തിന് മുമ്പ് അത്രയൊന്നും ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയാണ് ക്യാമറ ഓണാക്കി വെച്ചത്. ഇത് ഞാൻ ചെറിയ വല്ല ക്വസ്റ്റ്യൻ വല്ല ചോദിക്കാൻ വേണ്ടി ഇത്രയും വലിയ ക്വസ്റ്റ്യൻ.
ആ, ഇല്ല, ക്വസ്റ്റ്യൻസ് ഇല്ല, ഇല്ല, ക്വസ്റ്റ്യൻസ് ഇല്ലേ.
അപ്പൊ ക്വസ്റ്റ്യൻ എവിടെ? ആ.
ഞാൻ ഇതൊക്കെ ഇല്ല, ക്വസ്റ്റ്യൻസ് ഇല്ല. എല്ലാ ആൾക്കാർക്ക് നമുക്ക് ഫാമിലിക്ക് നല്ല പറയുന്നുണ്ട്.
ഉം, ഉം,
പക്ഷെ ഞാനൊക്കെ കുറച്ച് പറയുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് family, എൻ്റെ family നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഭയങ്കര ഈ ഫാമിലിക്ക് എനിക്ക് ലൈഫ് ഭയങ്കര സന്തോഷമുണ്ട്, ഹാപ്പി ഉണ്ട്.
ഉം.
പക്ഷേ ഇതൊക്കെ എന്താ നമുക്ക് വാല്യൂ എന്താ പറയുന്നു,
മൂല്യം, വാല്യൂ. നീ അതല്ല ലാസ്റ്റ് എപ്പോഴും പറയണത്. എന്താ സംഭവം?
എന്താ
എന്താ ഉദ്ദേശിച്ചത്?
എന്താ ഉദ്ദേശിച്ചത്?
എന്താ ഉദ്ദേശിച്ചെന്ന്?
അപ്പോ എന്താ പറയും? പിന്നെ എൻ്റെ ലൈഫിലെ family വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ടോ. അപ്പോൾ എന്താ പറയും, എനിക്ക് മുമ്പോട്ടും എനിക്ക് ലൈഫിൽ എൻ്റെ family, എല്ലാ family, എൻ്റെ ഈ family മാത്രമേ ഇല്ല, എനിക്ക് എൻ്റെ family അപ്പുറത്തെ ഏലുക്കുട്ടി, ചാച്ച എല്ലാവരും ഉണ്ടോ. എനിക്ക് എല്ലാവരും കൂടെ വേണം. അതേ ഞാൻ പ്രാർത്ഥിക്കും. അല്ല പോയിട്ട്
ഉം. ആരും തകർക്കാൻ ഇങ്ങോട്ട് വന്നേക്കരുത്.
അപ്പോൾ ഗൈസ്, ഇതാ നമുക്ക് ലൈഫ് ഞാൻ എക്സ്പീരിയൻസ് എന്താ പറയും,
ഉം. അത് ഇംഗ്ലീഷല്ല, അതുപോലും അറിയില്ലേ?
മിണ്ടാതിരിക്കേ.
എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് വേണ്ട വേണ്ട, ഇത് കട്ട് ചെയ്ത്. അപ്പോൾ ഇത് നമുക്ക് ലൈഫ് ഉണ്ടോ. അപ്പോൾ ഞാൻ മാരേജ് കഴിഞ്ഞിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ എന്താ പറയും,
ഇത് സത്യം പറഞ്ഞ ഇവിടെ ഇത്ര ധൈര്യത്തോട് പറയാന്ന് വിചാരിച്ചാ അമ്മ ഉറങ്ങി. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര ധൈര്യത്തോട് സംസാരിക്കുന്നത്.
പിന്നെ
ആ.
അങ്ങനെ നമുക്ക് ലൈഫ് അങ്ങനെ ഉണ്ട്. അപ്പോൾ മുമ്പോട്ടും എനിക്ക് എല്ലാവർക്കും സപ്പോർട്ട് വേണം.
ഉം.
എനിക്ക് family ഇതുമാതിരി സന്തോഷമായി പോട്ടെ, അല്ലേ?
ഉം, അത് തന്നെ.
വല്ലവരും നമുക്ക് സങ്കടം വരും കേട്ടോ.
ഉം.
പെനിക്കും, ഞാനും പെനിക്കും, അപ്പുക്കുട്ടൻ പെനിക്കും.
ഉം. ഉം.
അങ്ങനെ ഉണ്ട് ലൈഫ്. അങ്ങനല്ലേ? നമുക്ക് ഫുൾ ടൈം സന്തോഷം മാത്രം അങ്ങനെ ഇല്ല. നമുക്ക് ലൈഫ് വല്ലപ്പോഴും സന്തോഷം, വല്ലപ്പോഴും സങ്കടം, വല്ലപ്പോഴും കരച്ചിൽ, അങ്ങനെ ഉണ്ട്. അങ്ങനെ നമുക്ക് ലൈഫ് പോകും. ഫുൾ ടൈം ലൈഫ് എന്താ ഹാപ്പി മാത്രം പോരാ, അല്ലേ?
ഉം. ഉം. അത് തന്നെ.
സങ്കടം ഇല്ലേ, സങ്കടം സന്തോഷം എല്ലാം നമുക്ക് അനുഭവിക്കും.
By the way, you happy?
എന്താ പറയും?
അനുഭവിക്കണം.
അനുഭവിക്കണം. അപ്പോൾ തന്നെ നമുക്ക് ലൈഫ് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ഓക്കെ.
ഉറങ്ങിക്കോ അപ്പ.
ആ, ഉറങ്ങണ. നിന്റെ ചോദ്യം അല്ല, നീ ചോദ്യം ചോദിച്ചിട്ട് ചോദ്യം എവിടെ?
ഇപ്പൊ സമയം എത്ര?
ഇവിടെ എന്നോട് ഇപ്പൊ എണിച്ചൊരു ചോദ്യം ചോദിക്കണമെന്ന്. അപ്പൊ ഞാൻ ചെറിയ സാധനം കുഞ്ഞു ചോദ്യം, ഇത് 16 മിനിറ്റ് സംതിങ് ആയി. എന്ത് എന്ത് ചോദ്യം എവിടെ?
ഇല്ല, ഇപ്പൊ സമയം എത്രയായി നോക്കട്ടെ. തന്നെ സമയം എത്രയായി?
സമയോ അത്രയായി.
ഇപ്പൊ സമയമായി 1:30 ആയിട്ടോ. ഞാൻ യൂട്യൂബില് കുറേ കമന്റ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ കമന്റ് റിപ്ലൈ ഒക്കെ യൂട്യൂബിൽ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കമന്റ് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഹാപ്പി ഉണ്ട്. പക്ഷേ
ശരി, നെഗറ്റീവ് കമന്റ് കാണുമ്പോൾ എന്താണ് മോൾക്ക് തോന്നുന്നത്? അവനെ പിടിച്ച് കൂമനടിക്കാൻ തോന്നുന്നുണ്ടോ? ഇടിക്കാൻ തോന്നുന്നുണ്ടോ?
ഏയ്, നമുക്ക് നെഗറ്റീവ് കമന്റ് ആൾക്കാർ ഭയങ്കര വായി ക്ലോസ് ചെയ്യും, പട്ടു പട്ടു തരും.
ഏ
പിന്നെന്താ. അപ്പോൾ ബാബാ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ് അയച്ചോട്ടോ. ബൈ.
ചോദ്യം എവിടെ?
ചോദ്യം ഇതേതോ ചോദ്യം നിനക്ക്.
അല്ല, എന്നോട് ചോദ്യം ചോദിക്കണമെന്നല്ല, ചോദ്യം എവിടെ?
ആ നിനക്കിട്ട് ചോദിച്ച ഞാൻ പറഞ്ഞു.
ഏ
ഇതെന്താ നിനക്ക് ചോദിച്ച്?
ഏ
നമുക്ക് എല്ലാവരും ഹാപ്പി ലൈഫ് ഹാപ്പി family പറയുന്നുണ്ടല്ലോ.
ആ ആ
അപ്പൊ ഇതൊക്കെ കാരണം എന്താണ് അത് നിനക്ക് ചോദിച്ചു.
വേണ്ട, അതിനുശേഷം എന്നെ ഉറക്കാൻ വിടായിരുന്നില്ലേ? അതിനുശേഷം എന്നെ ഉറക്കാൻ വിടായിരുന്നില്ല, നീ സംസാരിച്ച പോരായിരുന്ന.
ഇനിയും വേണം. പിന്നെ ഞാൻ മാത്രം പറയുമ്പോ ആൾക്കാർ വിശ്വസിക്കോ? വിശ്വസിക്കില്ലല്ലോ.
പിന്നെ
Bye bye, good night. ഉറങ്ങട്ടെ, അപ്പൊ കിട്ടാത്ത ഉറക്കം. അല്ലോ ബാ, ഉറങ്ങ.
ഉറക്കം കളഞ്ഞിട്ട് ചോദ്യം ചോദിക്കണ്ട അവൾക്ക്.